അപ്പൊ നമ്മൾ പലപ്പോഴും ഭയങ്കര പിശുക്കി ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ബഡ്ജറ്റിനുള്ളിൽ നിന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരും ഫാമിലി മെമ്പേഴ്സ് വരെ ആവാം, അവർ പറയും, ഓ നിങ്ങൾ ഭയങ്കര പിശുക്കനാണ്, നിങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ജീവിക്കും, നിങ്ങൾ ഒട്ടും പൈസ ചെലവാക്കുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് പറയുന്നത് പോലെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. ഒന്ന്, ഇനി അവരോട് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവരങ്ങനെ പറഞ്ഞെങ്കിൽ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരം കുടത്തിന്റെ വാ മൂടിക്കെട്ടാം, ഒരു മനുഷ്യന്റെ വാ മൂടിക്കെട്ടാൻ നെഹി പറ്റത്തില്ല. അപ്പൊ പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളെ ജസ്റ്റിഫൈ ചെയ്തിട്ടേ പറ്റുള്ളൂ എന്നാണെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം, എനിക്കിതാടാ വർക്ക് ആവുന്നത്, എനിക്ക് ഇങ്ങനെ പോയാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവത്തുള്ളൂ, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെലവാക്കണം, എനിക്ക് ഇതേ പറ്റുള്ളൂ, this works for me, ഇതാണ് എനിക്ക് വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ സിമ്പിൾ. നമ്മൾ മറുപടി പറയുകയും ചെയ്തു, പിന്നെ അവർക്കൊന്നും പറയാനില്ല, എനിക്കിത് എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, അത്രയേ ഉള്ളൂ.